പറഞ്ഞാ പെട്ടെന്ന് മനസ്സിലാകും. പല സ്ഥലങ്ങളിലും പുരുഷന്മാരും സ്ത്രീകളും അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും യാതൊരു മറയുമില്ലാതെ ടൂർ എന്ന പേരിലോ സിയാറത്ത് എന്ന പേരിലോ ഇറങ്ങിപ്പുറപ്പെടുന്ന സ്വഭാവമുണ്ട്. നഊദു ബില്ലാഹ്. അന്യോന്യം കാണുകയും അന്യോന്യം സ്പർശിക്കുകയും അന്യോന്യം സംസാരിക്കുകയും ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ലാത്ത രീതിയിൽ ഈ ഇറങ്ങി പുറപ്പെടുന്ന സ്വഭാവം അത് ശറഅ് അനുവദിച്ചതല്ല. ഒരു കുടുംബത്തിൽ തന്നെ നോക്ക് നിങ്ങൾ, ഒരു കുടുംബത്തിലെ പെരുമാറ്റം തന്നെ ഏത് രൂപത്തിലാണോ ശറഅ് അനുവദിച്ചത് ആ രൂപത്തിലുള്ള പെരുമാറ്റമേ പറ്റുകയുള്ളൂ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതത്തില് ശറഅ് അവർക്ക് അനുവദിച്ചൊരു സുഖമുണ്ട്. ആ സുഖത്തിന്റെ അപ്പുറം പറ്റുമോ? ഇല്ല. പരിധിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ദാമ്പത്യ ജീവിതത്തിൽ സുഖിക്കാവൂ. സ്വന്തം ജീവിതത്തിലേക്ക് കടന്നു വന്ന പത്നി ഭർത്താവ് വീട്ടിലേക്ക് ആ പത്നിയെ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു അനുവദിച്ച സുഖം എടുക്കണം എന്ന രൂപത്തിൽ ചെന്നപ്പോൾ അന്നവിടെ തടസ്സമാണ്, അന്ന് ആ പത്നിക്ക് മെൻസസാണ്. എന്നാൽ ക്ഷമിച്ചുകൊണ്ട് സ്വബർ ചെയ്തുകൊണ്ട് അവിടെ കഴിയണം. പരിധിയുടെ അപ്പുറം വിട്ട് കിടക്കാൻ പാടില്ല. മുൻഭാഗ ശരിയായ രൂപത്തിൽ അതിന് അനുവദിച്ചൊരു രൂപമുണ്ട്. ആ രൂപഭാവങ്ങൾ മാത്രമേ സ്വീകരിക്കാവൂ. അതിലപ്പുറമായിട്ട് ഒന്നും തന്നെ സ്വീകരിച്ചുകൂടാ. മെൻസസ് ആണോ? മെൻസസായ രൂപത്തിൽ സമീപിക്കാൻ പറ്റുന്ന രൂപത്തിൽ സമീപിക്കണം. വലാ തഖറബൂഹുന്ന ഹത്താ യത്ഹുർന ഫഇദാ തത്വഹർന ഫഅതൂഹുന്ന മിൻ ഹൈസു അമറകുമുല്ലാഹ്. അവർക്ക് മെൻസസ് ആണോ? എന്നാൽ ശുദ്ധിയാകുന്നത് വരെ അവരോട് ആ രൂപത്തിൽ നിങ്ങൾ അടുക്കരുത്. ഒപ്പം കിടക്കുന്നതിനോ അതേ രൂപത്തിൽ ചുംബിക്കുന്നതിനോ സ്പർശിക്കുന്നതിനോ ഒന്നും വിലക്ക് പറഞ്ഞിട്ടില്ല. ശാരീരിക സ്പർശനത്തിൽ ഏർപ്പെടുന്നത്, സുഖങ്ങളിൽ ഏർപ്പെടുന്നത് ലിമിറ്റ് ചെയ്തത് നമുക്ക് ദീന് വെച്ചൊരു പരിധിയാണ്. അതിന്റെ ഉള്ളിൽ ഒതുങ്ങിക്കോളണം. അള്ളാഹു അനുവദിച്ച രൂപത്തിലുള്ളത് മാത്രം സുഖിക്കണം. ദുനിയാവിലുള്ള സുഖങ്ങൾ അങ്ങനെയല്ലേ? ദുനിയാവിൽ ജീവിക്കുമ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല അനുവദിച്ച സുഖങ്ങൾ മാത്രമേ നിർവഹിക്കാവൂ. അതിലപ്പുറം ഒന്നിലേക്കും പ്രവേശിച്ചുകൂടാ. നോക്കാൻ അല്ലാഹു തആല പറഞ്ഞതിലേക്ക്, സംസാരിക്കാൻ അല്ലാഹു അനുവദിച്ചതിലേക്ക്, ബന്ധം പുലർത്താൻ അല്ലാഹു അനുവദിച്ചതിലേക്ക്, ഇടപഴകാൻ അല്ലാഹു അനുവദിച്ചതിലേക്ക്, എല്ലാ തലങ്ങളിലും എങ്ങനെയാണോ ശറഅ് അനുവദിച്ചത് ആ അനുവദിച്ചതിന് മാത്രം നമ്മൾ സുഖത്തിലേർപ്പെടണം. അല്ലാത്ത ഒരു രൂപത്തിലുള്ള സുഖങ്ങളും നിർവഹിക്കാവതല്ല. വഅദാഉ ഹുഖൂഖിഹാ. ദുനിയാവിൽ നമ്മളോടുള്ള ബാധ്യതകളായി പറഞ്ഞ ബാധ്യതകൾ എല്ലാം നിർവഹിക്കുന്നതും ഹുസ്നുൽ അമലാണ്. വശുക്രു ലഹാ. അല്ലാഹു തആല തന്ന ദുനിയാവില് നമുക്കെത്ര അല്ലാഹു ദുനിയാവ് തന്നോ അതിനനുസരിച്ച് നമ്മൾ നന്ദി പ്രകടിപ്പിക്കണം. ഒരിക്കലും തെറ്റായ മാർഗങ്ങളിലേക്ക് ജീവിത വഴിത്താരകളെ കൊണ്ടുപോകുന്നതിന് ദുനിയാവ് മാർഗമാക്കിക്കൂടാ. കമാ യഫ്അലുഹുൽ കഫറത്തു വഅസ്ഹാബുൽ അഹ്വാ, താന്തോന്നികൾ ചെയ്യും പോലെ ഈ ദുനിയാവിലെ ജീവിതം ആരും എന്തും ഏത് രൂപത്തിലും എന്ന ലെവലിൽ അള്ളാഹു സംവിധാനിച്ചിട്ടില്ല. ലിമിറ്റ് അള്ളാഹു പലയിടങ്ങളിലും തന്നിട്ടുണ്ട്. അവിടെ കൃത്യമായും അതങ്ങനെ തന്നെ ഉപയോഗിക്കണം. എല്ലാവർക്കും നല്ല സുഖിക്കാൻ പറ്റുന്ന രൂപമാണ്, പക്ഷെ പറ്റൂല. അങ്ങനെ ഉണ്ടെങ്കിൽ നിർത്തിക്കളയണം. ചിലയിടങ്ങളിലൊക്കെ കാണാം, പുതിയ പെണ്ണിനെ നിക്കാഹ് കഴിഞ്ഞിട്ട് മംഗല്യത്തിന്റെ അന്ന് പുതിയ പെണ്ണിനെ ഒരു സ്റ്റേജിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് സുബ്ഹാനല്ലാഹ് എല്ലാവരും ഇത് കണ്ട് സുഖിക്കുക. ഹറാമാണ്. അതങ്ങനെ പ്രദർശിപ്പിക്കാൻ പറ്റിയൊരു വസ്തുവല്ല. നിക്കാഹ് ചെയ്ത ഒരാളുണ്ട്, അയാളിലേക്ക് ആ പെണ്ണിനെ നല്ല രൂപഭാവത്തിൽ മാറ്റി നല്ല വേഷങ്ങൾ ധരിപ്പിച്ച് ആ പെണ്ണിന്റെ അടുത്തേക്ക്, ആ സഹോദരന്റെ അടുത്തേക്ക് ഈ പെണ്ണിനെ യാത്രയാക്കണം. എല്ലാവരും ഒന്ന് കണ്ടോളി, അവസാനമായിട്ട് വാഹനത്തിൽ കയറി പോകാൻ നിൽക്കുകയാണ്. ആ കല്യാണപ്പന്തലിലുള്ള ആൾക്കാരൊക്കെ വന്ന് നോക്കുകയാണ്. നോക്കിയിട്ട് ആ സുഖം പറ്റുമോ? പറ്റില്ല. പറ്റാത്തയിലേക്ക് നോക്കിയിട്ടൊരു സുഖം അത് പറ്റൂല സഹോദരങ്ങളെ. അങ്ങനത്തെ സുഖങ്ങൾ പറ്റൂല. അത് തീരെ ജീവിതത്തിൽ നിയമങ്ങളില്ലാത്ത ആളുകളുടെ സ്വഭാവമാണ്. നമ്മുടെ സ്വഭാവത്തിൽ സംസ്കാരത്തിൽപ്പെട്ടതല്ല. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം ആ മേഖലയിൽ മുഴുവനും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആയത്ത് വിശദീകരിച്ചപ്പോ തങ്ങൾ പറഞ്ഞു, അയ്യുക്കും അഹ്സനു അഖ്ലാ, അല്ലാഹുവിന്റെ പരിശോധന നിങ്ങളിൽ ഏറ്റവും നല്ല ബുദ്ധിയുള്ളവർ ആരാണ് എന്നാണ്. ബുദ്ധിയുള്ള ആളുകൾ ആരാണ്? അവർ പരലോകം തെരഞ്ഞെടുക്കുന്നവരാണ്. ആ പരലോകത്തിന് വേണ്ടി ദുനിയാവിനെ ഉപയോഗിക്കുന്നവരാണ്. ദുനിയാവിനെ ഉപയോഗിക്കുന്നത് പരലോകത്തിന് വേണ്ടിയാണ്.